Wide Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ലേ, ഞാൻ എൻ്റെ ഒരു ദിവസത്തെ ഏകദേശം ഫുൾ വിശേഷങ്ങൾ ഉൾക്കൊള്ളിക്കാൻ നോക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് രാവിലെ ഞാൻ അരിയും ഉഴുന്നും ഒക്കെ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അതൊക്കെ ഒന്ന് അരച്ചും സെറ്റാക്കിയതാണ്. ഇത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം വെളുപ്പിന് ഞാൻ ദേ എഴുന്നേറ്റു. ഇപ്പം ഇച്ചിരി നേരത്തെയൊക്കെയാണ് എഴുന്നേൽക്കുന്നത്. 4 മണിയൊക്കെ ആകുമ്പോൾ ജിമ്മിൽ പോയി തുടങ്ങിയ സമയം, അതിന് മുമ്പേ തുടങ്ങിയ 4 മണിക്ക് എണീക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതൊരു ശീലമായി മാറി. അതങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ ഒരു ശീലമായി മാറി. അപ്പോൾ അത് എണീറ്റിട്ട് ഞാൻ പാത്രങ്ങളൊക്കെ എടുത്തു വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്തു വെച്ചു. അതേ കുക്കറിൽ അരി ഇട്ടു. പിന്നെ പരിപ്പ് വേവിക്കാൻ വേണ്ടി വെച്ചു. സാമ്പാർ വെക്കാനുള്ള പരിപാടിയാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യണത് കേട്ടോ. അങ്ങനെ വെജിറ്റബിൾസൊക്കെ ദേ ഞാൻ കട്ട് ചെയ്ത് പരിപ്പ് വെന്തയിലേക്ക് ഞാൻ ഇട്ടു കേട്ടോ. പിന്നെ ഇത് ഒരു വിസിൽ കളഞ്ഞിട്ട് ഓഫ് ചെയ്യണം. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും വേഗം ഒന്ന് കുളിച്ച് റെഡി ആവാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പുതിയൊരു പരിപാടി എന്ന് പറയുന്നത് രാവിലത്തെ കുർബാനയ്ക്ക് പോകാന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കമാണ്. അപ്പോൾ പുറത്ത് ഇരുട്ടുമാണ്. അപ്പോൾ ദേ ഞാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഒരു കാപ്പി കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലത്തെ കുറച്ച് പാല് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചൂടോടുകൂടി തന്നെ ഗ്രേസിൻ്റെ കപ്പാണ് ഇട്ടത്. അപ്പോൾ ഗ്രേസിൻ്റെ കപ്പിൽ കാപ്പി കുടിച്ചിട്ടാണ് ഇന്ന് ഇറങ്ങണേ. അല്ലെങ്കിൽ കട്ടൻ കാപ്പി ചില അല്ലെങ്കിൽ കുടിക്കാറുമില്ല. അത് ഓരോ ദിവസത്തെ ഇതനുസരിച്ചിട്ടാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം അങ്ങനെ അപ്പം ഇന്നാണെങ്കിൽ മഴയൊന്നും ഇല്ലാത്ത ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കുഴപ്പമില്ല പോവാനും. അങ്ങനെ റെയിൻകോട്ട് ഇട്ടിട്ടൊന്നും പോകണ്ടല്ലോ. അപ്പം അങ്ങനെ ദേ പുറത്തിറങ്ങി ഇനി നേരെ ഞാൻ ദേ പള്ളിയിലേക്ക് പോവാണ്. അങ്ങനെ പുതിയ പുതിയ ചെറിയ ചെറിയ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാം നടക്കുമെന്ന് വിചാരിക്കണു. നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റണം, അതാണ് എൻ്റെ ആവശ്യം. അപ്പം അങ്ങനെ ദേ തിരിച്ച് ദേ വീട്ടിലെത്തി. പാലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഞാൻ വീട്ടിലെത്തി. ഇനി ഗ്രേസിനെയും സ്റ്റീവിനെയൊക്കെ പറഞ്ഞയക്കണം. ഗ്രേസിനെ ഞാൻ ദേ എണീപ്പിക്കാൻ പോണേ ഉള്ളൂ. അപ്പോൾ ഇനി ബാക്കി നമ്മുടെ സാമ്പാറിൻ്റെ ബാക്കി പരിപാടികളൊക്കെ ചെയ്യണം. പിന്നെ ചോറൊക്കെ ഒന്നും കൂടി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി തിളപ്പിക്കും. കാരണം പച്ചവെള്ളം ഒഴിച്ച് ചോറ് ഊറ്റണേക്കാളും നല്ല ചൂടോടുകൂടി തന്നെ ചോറ് ഊറ്റിയാലാണ് നമ്മൾ നേരത്തെ വെക്കുന്നതല്ലേ. അപ്പോൾ ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും ചീത്തയൊന്നും ആവില്ല. അപ്പോൾ ഇനി ഇതേ ഇനി ബാക്കി സാമ്പാറാണെങ്കിൽ ഞാൻ സാമ്പാർ പൊടി ഇട്ടിട്ടാണ് സാമ്പാർ വെക്കണത്. അപ്പോൾ അതുകൊണ്ട് സിമ്പിളാണ്. പിന്നെ ജസ്റ്റ് ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടിയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. അപ്പോൾ അത് നല്ലതാണ്. അപ്പോൾ ഞാൻ ദേ ഇനി സാമ്പാർ പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കാം. അത് കഴിഞ്ഞ് പിന്നെ കടുകൊക്കെ താളിച്ചിടും. പിന്നെ ഞാൻ സ്മെല്ല് ചെയ്ത് നോക്കിയതേ, ഞാൻ ചിക്കൻ മസാലയും സാമ്പാർ പൊടിയും ഞാനിങ്ങനെ ലേബൽ ഒട്ടിച്ചിട്ടില്ല. നമ്മൾ പുതിയ ചെപ്പിലിട്ട് വെച്ചിട്ട് ലേബൽ ഒട്ടിച്ചിട്ടില്ല പൊടികളുടെ. അപ്പോൾ എനിക്കൊരു ഡൗട്ടാണ് ഇടയ്ക്ക്, ഞാൻ എങ്ങാനും കുപ്പികൾ രണ്ടും സെയിമാ, എങ്ങാനും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടോ എന്നൊരു ഡൗട്ടിനിടയ്ക്ക് ഞാൻ ഇപ്പോൾ ചിക്കൻ മസാല എടുത്താലും സാമ്പാർ പൊടി എടുത്താലും ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യും, ഒന്ന് മണത്ത് നോക്കും, ഓക്കെ ആണോ ഇത് സാമ്പാർ പൊടി തന്നെയാണോ എന്ന്. അപ്പോൾ അങ്ങനെ ദേ ഞാൻ കുറച്ച് പുളിയും കൂടി ഇടുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ പുളി ഇടാറില്ല കേട്ടോ, തക്കാളി കൂടുതലിടും. പിന്നെ ഇവിടെ അധികം സാമ്പാറിന് അങ്ങനെ പുളിയൊന്നും അധികം ഇഷ്ടമില്ല. പക്ഷെ ഇന്ന് ഞാൻ തക്കാളി എൻ്റെ അടുത്ത് ചെറിയ തക്കാളി ഇരിപ്പുണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് എനിക്ക് പുളി വേണമെന്ന് തോന്നിയപ്പോൾ ഒരു ചെറിയൊരു പുളിയും കൂടി ഇട്ടു. അപ്പം അങ്ങനെ നമ്മുടെ സാമ്പാർ അങ്ങനെ നല്ല രീതിയിലൊന്ന് തിളയ്ക്കട്ടെ. അപ്പം ഇനി അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് വയ്യായികയും ഇതൊക്കെയാണ്. അപ്പം അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോസൊക്കെ ഒന്ന് ഇടാത്തത്. അങ്ങോട്ടും ഒരേ ഒരേ പണികളും തിരക്കിലൊക്കെയാണ്. ഇത് തന്നെ ഞാൻ എഡിറ്റ് ചെയ്ത് തന്നെ ഇതിപ്പോൾ 2 ദിവസം മുമ്പത്തെ വീഡിയോ ആണ്. കുറേ ഗ്യാപ്പ് എടുത്തിട്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നത്. ഓരോ ഓരോ പരിപാടികളായിട്ടൊക്കെ അങ്ങനെ പോവാണ്. പിന്നെ അമ്മയ്ക്കും കൂടി വയ്യാത്ത കാരണം നേഴ്സുമാർ നമ്മുടെ വീട്ടിൽ വരും. പിന്നെ അമ്മയ്ക്ക് വയറിനും ചെറിയൊരു പ്രോബ്ലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ. അപ്പം ഇനി ഞാൻ നമ്മുടെ സാമ്പാർ താളിച്ചിടണല്ലോ. അപ്പം അതിന് കറിവേപ്പില ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ഞാൻ കറിവേപ്പില തന്നെ സ്കിപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. ഒരു ദിവസം ഞാൻ കറിവേപ്പില ഇട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു ചേച്ചി കമൻറ്റ് ഇട്ടായിരുന്നു, നിങ്ങളുടെ ഇവിടെ ഇത്രയും സുലഭമായി കിട്ടിയിട്ട് നിങ്ങളത് യൂസ് ചെയ്യണില്ല, ഫ്രിഡ്ജിൽ വെച്ചൊക്കെയാണല്ലോ യൂസ് ചെയ്യണേ, ഞങ്ങളുടെ ഇവിടെ ഒന്നും കിട്ടണില്ല എന്നൊക്കെ. ശരിയാണ്, നമ്മുടെ ഇവിടെ നല്ലോണം വേപ്പില ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ കുറേ വേപ്പിലയുണ്ട്, ഇവിടെ അത്രയില്ല. പക്ഷെ നമ്മുടെ ആവശ്യത്തിനൊക്കെ ഇവിടെ ധാരാളമാണ് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ചിലപ്പോൾ ഇങ്ങനെ കറി വെക്കുന്ന സമയത്ത് പുറത്ത് പോകാൻ വേണ്ടി മടിയായിട്ട് ഞാൻ എടുക്കാറില്ല. വേണമെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ നമുക്ക് വെച്ച് ചെയ്യാം, അങ്ങനെ ചെയ്യാറുണ്ട്. ചില സമയത്ത് ചെറിയൊരു മടി എവിടെ നിന്നോ വരും അങ്ങനെ. അപ്പം അങ്ങനെ നമ്മുടെ സാമ്പാറും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വെള്ളം തീ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് ഗ്രേസിന് കുളിക്കാനും, പിന്നെ അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാനത് ചെറു ചൂട് വെള്ളത്തിലാണ്. അപ്പം അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ അമ്മയുടെ അടുത്തേക്കൊന്ന് പോയി അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാനുള്ള വെള്ളം കൊടുക്കട്ടെ. ഓൾറെഡി ഞാൻ ഗ്രേസിനെ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോൾ വിളിച്ചാലും ഒരു 5 മിനിറ്റ് കിടന്നോട്ടെ എന്ന് പറയും. അപ്പോൾ പിന്നെ ഞാൻ കിടന്നോളാൻ പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അടുക്കളയ്ക്ക് പോവാറ്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് 5 മിനിറ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ എണീപ്പിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അവൾ ഇപ്പം എഴുന്നേറ്റ് വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോറ് ഞാൻ ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കും. അപ്പോൾ നല്ല ചൂടോടുകൂടി തന്നെ ചോറ് ഊറ്റി കഴിച്ച് കഴിഞ്ഞാൽ ചോറ് ചീത്തയാവില്ല.
അപ്പോൾ അങ്ങനെ നമ്മുടെ ദേ ചോറ് അങ്ങനെ ഊറ്റി. പിന്നെ ബാക്കി പാല് തിളപ്പിക്കണം, ചായ വെക്കണം, അങ്ങനെ നോർമൽ രാവിലെ ചെയ്യണ കുറേ കുറേ പരിപാടികളാണ് കേട്ടോ. ഇനി സ്റ്റീവിനാണെങ്കിൽ ഗ്രേസ് പോയി കഴിഞ്ഞിട്ട് ഞാൻ ചിലപ്പോൾ സ്റ്റീവിനെ വിളിക്കാറുള്ളൂ. ചില ദിവസം അവൻ നേരത്തെ എഴുന്നേറ്റ് വരും. അപ്പോൾ ഉറങ്ങണേനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എല്ലാം. അവൻ്റെ ഉറക്കം അങ്ങോട്ട് സെറ്റായിട്ടില്ല. ഗ്രേസ് പിന്നെ വേഗം കിടന്ന് ഉറങ്ങിക്കോളും. അപ്പം അങ്ങനെ ഞങ്ങളുടെ ഫുഡ് കഴിക്കലും ബാക്കി പാക്കിങ്ങും ബാക്കി കുക്കിങ്ങും കാര്യങ്ങളെല്ലാം എന്നെ തീർത്തു. അത് വീഡിയോ ആയിട്ടൊന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. ആ തിക്കിൻ്റെയും തിരക്കിൻ്റെ ഇടയിൽ ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നു. അപ്പം അങ്ങനെ ഗ്രേസിൻ്റെ സ്കൂൾ ബസ് ഇതേ ഇപ്പോൾ വരും. അപ്പോൾ നേരത്തെ ചെയ്ത കുറച്ച് പണികൾ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പാല് കാച്ചാൻ വെച്ചായിരുന്നു, ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കൂടി ഞാൻ ദേ വെച്ചു. പിന്നെ കാപ്പി റെഡി ആയിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് കാപ്പി കൊടുക്കണം. അതിൻ്റെ ഗ്യാപ്പിൽ ആ മമ്മീനോട് വിളിച്ച് വർത്താനം പറയണ സമയമാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ ഞാൻ ഇന്നലെ കലക്കി വെച്ചായിരുന്ന ദോശമാവുണ്ടല്ലോ, ദോശയ്ക്ക് അരച്ച് വെച്ചായിരുന്നത് നല്ലോണം പൊന്തി ഒന്ന് റെഡിയായി സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി ദോശ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഗ്രേസിന് ഓൾറെഡി ഞാൻ ദോശ ഉണ്ടാക്കി കൊടുത്തായിരുന്നു കേട്ടോ, കഴിക്കാനൊക്കെ കൊടുത്തായിരുന്നു. ഇപ്പോൾ ഇത് നമുക്ക് അമ്മയ്ക്ക് ആദ്യം കൊടുക്കാം. പിന്നെ സ്റ്റീവിന് അവൻ്റെ ലഞ്ച് ബോക്സിലും അവൻ്റെ സ്നാക്സ് ബോക്സിലും ഒക്കെ ഫുഡൊക്കെ പാക്ക് ചെയ്യണം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇനി നെക്സ്റ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി സ്റ്റീവിനെ എണീപ്പിച്ചിട്ടില്ല. ഞാനിത് ദോശ ഉണ്ടാക്കി അമ്മയ്ക്കുള്ള ഫുഡ് കൊടുത്തിട്ട് സ്റ്റീവിനെ എഴുന്നേൽപ്പിക്കാമെന്ന് വിചാരിക്കണേ. അവന് ഇപ്പം ഓക്കെ ഓക്കെ വന്നിട്ടാ, പോകുമ്പൊന്നും അങ്ങനെ കരച്ചില്ല, വിഷമമൊന്നുമില്ല. ഇടയ്ക്ക് ഇങ്ങനെ പറയും, പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ അങ്ങനെ ചെറിയൊരു ഇങ്ങനെ എന്താ പറയുക ഒരു വിഷമം പോലെ കാണിക്കെങ്കിലും മുമ്പത്തേക്കാളും ബെറ്ററായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ദോശയും സാമ്പാറും ദേ നല്ല ചൂടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇനി സ്റ്റീവിനെ വേഗം റെഡിയാക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ സ്റ്റീവിനെ റെഡിയാക്കി ദേ സണ്ണചേട്ടൻ കൊണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ബൈ ബൈ പറയുമ്പോൾ നേരത്തെ ഒരു ചെറിയൊരു വിഷമമുണ്ട് അങ്ങനെ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ദേ നമ്മുടെ ഫാം ഹൗസിലേക്ക് വന്നേക്കാണ്. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കണ്ട് ഇട്ട് വേണം ഇനി പോകാൻ. അവർക്ക് ഫുഡൊക്കെ കൊടുത്ത്. അപ്പോൾ സണ്ണചേട്ടൻ ദേ അവിടെ ഓരോരോ പണികളിലാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരണ്ടെന്ന് വിചാരിച്ചായിരുന്നു, നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചായിരുന്നു. എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടായി. പക്ഷേ ഇവിടേക്കൊന്ന് കയറിയിട്ട് വരാൻ സണ്ണചേട്ടൻ എന്തായാലും എന്നെ അവിടെ ആക്കിയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരും. അപ്പോൾ അങ്ങനെ വന്നതാ. അപ്പോൾ പിന്നെ ഇവിടെ ദേ നമ്മുടെ കിഴങ്ങ്, കൊള്ളിക്കിഴങ്ങ് കുറേ നാൾ മുമ്പ് കുഴിച്ചിട്ടായിരുന്നതാ. ഇടയ്ക്കൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ഇപ്രാവശ്യം ദേ ഒരെണ്ണം കൂടി കട പറിച്ചു. അപ്പം അതിൽ നിന്നുള്ള കൊള്ളിക്കിഴങ്ങ് ദേ എടുക്കുകയാണ്. ഇങ്ങനത്തെ കൊള്ളിക്കിഴങ്ങൊക്കെ നട്ടിട്ട് ഞാനല്ല ഇതൊന്നും ചെയ്യണത്, ഇതൊക്കെ തന്നെ ചേട്ടൻ്റെ പരിപാടികളാണ് ഇതൊക്കെ. പക്ഷെ ഇത് പറിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് രസം അടിപൊളിയാണ്. ആ സമയത്ത് ഫീലിങ്സ് ആണ് എൻ്റെ മുഖത്ത് നല്ല രീതിയിൽ കാണാം. അപ്പം അങ്ങനെ നല്ല കിഴങ്ങാണ്. അപ്പം ഇനി ഇതിൽ നിന്ന് കുറച്ച് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. പിന്നെ കപ്പങ്ങ, ഞാൻ ദേ കപ്പങ്ങ, പഴുത്ത കപ്പങ്ങ ഒന്നും ഇല്ല. മുമ്പ് നമ്മൾ എപ്പോഴും പഴുത്ത കപ്പങ്ങ, സ്റ്റീവിനെ പ്രഗ്നൻ്റ് ആയ സമയത്ത് നമ്മൾ എപ്പോഴും പോയി നല്ല പഴുത്ത കപ്പങ്ങ പൊട്ടിക്കാറുണ്ട്. ഇപ്പോൾ ഒന്നും പഴുത്തിട്ടൊന്നുമില്ല, മുമ്പത്തെ അത്രയും കപ്പങ്ങയും ഇല്ല. അപ്പോൾ പക്ഷെ ഞാൻ കറി വെക്കാൻ വേണ്ടി ഞാൻ അതിൽ നിന്ന് ഒരു കപ്പങ്ങ എടുത്തുള്ളൂ. പിന്നെ വാഴക്കൊല വെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ വെട്ടാനുണ്ട്. അപ്പം അതിൽ നിന്ന് ദേ ഒരു കൊടപ്പൻ, ഇതിൻ്റെ കൊടപ്പൻ അത്രയും യൂസ് ചെയ്യില്ലെന്ന് തോന്നുന്നു എനിക്ക്. ചെറിയ വാഴയുടെയാണ് കൊടപ്പൻ അധികം യൂസ് ചെയ്യാൻ തോന്നണേ. പക്ഷേ ഇത് കഴിക്കും എന്ന് അറിയാം. അപ്പം എന്തായാലും ദേ അതിൽ നിന്നൊരു കൊടപ്പനും കൂടി എടുത്തു. അപ്പം നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ കൊണ്ട് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പം എന്നെ ഇവിടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് സന്നിധാനം പോവും. അപ്പം ടു വീലർ ആവശ്യമുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് വണ്ടിയും കൊണ്ട് പോവായിരുന്നു. അപ്പം ഇനി നേരെ വീട്ടിലേക്ക്. പിന്നെ അമ്മയാണെങ്കിൽ ഈ സമയത്ത് നല്ല ഉറക്കമായിരിക്കും. അമ്മയ്ക്ക് പകൽ സമയത്താണ് അമ്മ കൂടുതലായിട്ട് ഉറങ്ങിയിട്ട് രാത്രി എഴുന്നേൽക്കും, അങ്ങനെയാണ്. പിന്നെ വയ്യായികയും കൂടിയൊക്കെ ഉള്ളതുകൊണ്ട് അമ്മ ക്ഷീണത്തിലാണ്. അങ്ങനെ. അപ്പം ഇനി നേരെ ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വീട്ടിൽ ചെന്നിട്ട് പണികളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ വീട്ടിലെത്തിയിട്ട് ഞാൻ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. തുണി കഴുകിയത് വിരിച്ചിടാനും അങ്ങനത്തെ അല്ലറ ചില്ലറ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. മുറ്റൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ചെയ്തു. അതൊന്നും വീഡിയോ ആയിട്ടൊന്നും എടുത്തില്ല കേട്ടോ. ഞാൻ സ്പീഡിൽ സ്പീഡിൽ പെട്ടെന്ന് പരിപാടികൾ തീർക്കണം, അങ്ങനത്തെ ഒരു ഇതിൽ എടുത്തതാണ്. അപ്പോൾ സ്റ്റീവിനെ പറഞ്ഞ് പ്ലേ സ്കൂളിലാക്കിയതിന് ശേഷം ഉള്ള എൻ്റെ ദിവസങ്ങളിങ്ങനെ ഒരു ഓർഡറിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണുള്ളൂ. അതൊന്നും കറക്റ്റായിട്ടില്ല. അപ്പോൾ സണ്ണിചേട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടോ, വീട്ടിൽ പോയി തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തണ്ണിമത്തൻ മേടിച്ച് തരിപ്പുണ്ടായിരുന്നു. അപ്പം അത് മുറിച്ചപ്പോൾ പകുതി കേടായിരുന്നു, എന്ത് പറ്റിയെന്നറിയില്ല. അപ്പം ഇന്ന് നല്ല വെയിലുള്ള ദിവസമായിരുന്നു. അപ്പോൾ തണ്ണിമത്തൻ ജ്യൂസൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇപ്പോഴത്തെ പരിപാടി എന്ന് പറയുന്നത് പാത്രം കഴുകുമ്പോഴാണെങ്കിലും കുക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ബിഗ് ബോസ് ഞാൻ ലൈവ് കാണും. ലൈവ് വെച്ച് ഇയർബഡ് വെച്ചിട്ട് ലൈവ് അങ്ങനെ കേൾക്കും. അപ്പം ഇന്നാണെങ്കിൽ ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും കുക്ക് ചെയ്തില്ല കേട്ടോ. ഇന്നലത്തെ ചിക്കൻ കറി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രാവിലെ വെച്ച സാമ്പാറും ചോറും ഇതൊക്കെയായിരുന്നു ഫുഡ്. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഞാനിനി വേറെ കറിയൊക്കെ വയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പണികളിങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് വൈകുന്നേരത്തിന് ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ തുണികളാണെങ്കിലും വാഷിംഗ് മെഷീനിൽ ഞാൻ ഓരോ ട്രിപ്പായിട്ട് ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ദിവസത്തിന് ശേഷം നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ മാക്സിമം നമുക്ക് തുണികളൊക്കെ ഉണക്കി എടുക്കണം. എന്നാലാണ് ഇപ്പം അമ്മയുടെ ആണെങ്കിലും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഓരോ ദിവസം ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ മാറ്റും ഒരു ദിവസം തന്നെ. അപ്പോൾ അതൊക്കെ അമ്മയുടെ ഉടുപ്പും കാര്യങ്ങളൊക്കെ കുറേ ഇങ്ങനെ വരും. അപ്പോൾ അതുകൊണ്ട് വെയിലിനെ മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളൊരു പർപ്പസാണ്. അപ്പോൾ പിന്നെ ഞാൻ ദേ ഇനി നെക്സ്റ്റ് തേങ്ങ പൊതിക്കാണ് കേട്ടോ.
അപ്പോൾ തേങ്ങ പൊതിച്ച് വെക്കണം, വൈകുന്നേരത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ അതൊക്കെ ചെയ്യണം. പിന്നെ ഇപ്പോൾ ജിമ്മിൽ വൈകുന്നേര സമയത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണേ. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിന് എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുമെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിന് മുമ്പ് എനിക്ക് പണികളൊക്കെ തീർത്ത് വെക്കണം. സ്റ്റീവ് എന്നേക്കാൾ മുമ്പ് മാക്സിമം വീട്ടിലെ പണികൾ തീർത്ത് വെക്കുക. പിന്നെ ഇനി പയ്യെ പയ്യെ വീഡിയോസ് എനിക്ക് പ്രോപ്പറായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ തേങ്ങ പൊതിക്കുന്ന സാധനം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇനി കുറച്ച് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പരിപാടികളാണ് കേട്ടോ. ഇപ്പോൾ കമൻസിനാണെങ്കിലൊക്കെ റിപ്ലൈ ഒന്നും കൊടുക്കാറേ ഇല്ല. അല്ല, കുറേ പേര് കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ കമൻസൊക്കെ ഞാനിങ്ങനെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. പക്ഷെ ഒരാൾക്ക് മാത്രമായിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചില കമൻസിന് മിക്ക കമൻസിന് റിപ്ലൈ ഒന്നും തരാറില്ല. നിങ്ങൾ വിഷമമൊന്നും വിചാരിക്കരുത് കേട്ടോ. കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാം ശരിയാവും. ഇപ്പം അമ്മയ്ക്കും കൂടി വയ്യാത്ത ഇതാവുമ്പോൾ കുറേ പണികളൊക്കെ വരുന്നുണ്ട്. അപ്പം ഡെയിലി എനിക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് കുക്ക് ചെയ്ത് വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഉള്ളിലത്തെ ആഗ്രഹങ്ങളാണ്, ഇതൊക്കെ നടത്തിയെടുക്കണം. അപ്പം അതിന് മുമ്പ് കുറച്ച് ഇപ്പം ഞാൻ മെയിനായിട്ട് റീൽസും ഷോർട്സാണ് ഇടണേ. കാരണം പെട്ടെന്ന് ഇട്ട് തീർക്കാമല്ലോ എന്നുള്ളൊരു ഇതുകൊണ്ടാണ്, പണി കുറവാണ്. അപ്പം അങ്ങനെ പിന്നെ ദേ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ദേ സ്റ്റീവിന് എടുക്കേണ്ട ടൈമായി. അപ്പം അതിന് വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ നേരെ സ്റ്റീവിനെ എടുക്കട്ടെ. അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര സന്തോഷമാണ് സ്റ്റീവിന് ഞങ്ങളെ കാണുമ്പോൾ. ഇന്നാണെങ്കിൽ സണ്ണി ചേട്ടൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവളിനോട് പറഞ്ഞു, സ്റ്റീവിന് അപ്പോൾ പോകുമ്പോൾ ഐസ്ക്രീം മേടിച്ച് തരാമെന്ന്. അപ്പോൾ ഓടി വന്നിട്ട് ഫസ്റ്റ് പറഞ്ഞത് ഐസ്ക്രീം എന്നാണ്, പാപ്പം വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഐസ്ക്രീമൊക്കെ വെച്ച് വീട്ടിൽ തിരിച്ചെത്തി. ഗ്രേസൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വന്നു. അപ്പോൾ ഇനി ഞാൻ നേരെ ദേ ജിമ്മിൽ പോട്ടെ. അപ്പോൾ ഇനി നേരെ ജിമ്മിലേക്ക്. അപ്പോൾ ഓരോ ദിവസം ഇങ്ങനെ ഓർഡറായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെന്താണ്, പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. കമൻസിന് ഞാൻ റിപ്ലൈ കുറച്ചീശെ കുറച്ചീശൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കൊടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെ കമൻസൊക്കെ വായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. അപ്പം ഇനി വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇനി വീട്ടിലെത്തി ഇട്ട് ഇനി പ്രാർത്ഥന എത്തിക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഗ്രേസും സ്റ്റീവും ഇപ്പോൾ സണ്ണിചേട്ടൻ വീട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരവിടെ ഇരിപ്പുണ്ട്. ഇപ്പോൾ ഗ്രേസ് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ കുറച്ച് അവർ കളിച്ചോളും. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഇവിടെ മമ്മി വീട്ടിൽ നിന്ന് ലാസ്റ്റത്തെ ചക്കയാന്ന് പറഞ്ഞ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെയായിരുന്നു എൻ്റെ കൊച്ചു വിശേഷങ്ങൾ. ഇനി പ്രാർത്ഥന ഒക്കെ എത്തിച്ച് ഫുഡൊക്കെ കഴിച്ച് കിടക്കട്ടെ. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye bye.